കണ്ണൂർ പേരാവൂരിലെ മുരിങ്ങോടി പാറങ്ങോട്ട് ആദിവാസി ഉന്നതിയിലെ ലക്ഷ്മിക്കാണ് തൊഴിൽ നിഷേധ മാർച്ച് നടത്തിയിരുന്നു. ഇതിൽ പങ്കെടുക്കാത്തതിനാലാണ് ലക്ഷ്മിക്കെതിരെ പാർട്ടിയുടെ പകപോക്കൽ.
കണ്ണൂർ പേരാവൂർ മുരിങ്ങോടി ആദിവാസി ഉന്നതിയിലെ ലക്ഷ്മിക്കാണ് തൊഴിൽ നിഷേധിച്ചത്. കഴിഞ്ഞ ദിവസം രാവിലെ ലക്ഷ്മി തൊഴിലിനായി എത്തിയപ്പോൾ കണ്ണൂരിൽ പാർട്ടിയുടെ പരിപാടിക്ക് വരാത്തതുകൊണ്ട് തൊഴിലില്ലെന്ന് പറഞ്ഞ് തിരിച്ചയക്കുകയായിരുന്നു. കേന്ദ്രത്തിനെതിരെ സമരത്തിൽ പങ്കെടുത്തവർ മാത്രം തൊഴിലുറപ്പ് ജോലിക്ക് വന്നാൽ മതിയെന്ന് നിർദ്ദേശം നൽകുകയായിരുന്നു.
സമരത്തിന് പോകാത്തവർ പോണ്ടെന്നല്ലേ? ആ, പണിയെടുക്കണ്ടെന്നല്ലേ?
പണിയെടുക്കണ്ടെന്ന് ഇന്നെടുക്കണ്ടെന്ന്.
ഇന്നെടുക്കണ്ടെന്നല്ലേ?
ലക്ഷ്മിക്ക് 60 വയസ്സിന് മുകളിൽ പ്രായമുണ്ട്. അസുഖമായതിനാൽ ലക്ഷ്മി 2 ദിവസം ജോലിക്ക് പോയിരുന്നില്ല. പിന്നീട് ഇന്നലെ വീണ്ടും തൊഴിലുറപ്പ് ജോലിക്കായി ചെന്നപ്പോഴാണ് സമരത്തിൽ പങ്കെടുത്തവർ മാത്രം ജോലി ചെയ്താൽ മതിയെന്ന് അറിയിച്ചത്. ലക്ഷ്മിയെ തൊഴിലെടുക്കാൻ അനുവദിക്കാതെ തിരിച്ചയക്കുകയും ചെയ്തു. തൊഴിലുറപ്പ് നിയമം അട്ടിമറിക്കുന്ന കേന്ദ്ര സർക്കാർ നിലപാടിനെതിരെയാണ് സിപിഎം സമരം നടത്തിയത്. ഇ.പി. ജയരാജനായിരുന്നു സമരം ഉദ്ഘാടനം ചെയ്തത്. ജില്ലയിലെ വിവിധ പഞ്ചായത്തുകളിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ സമരത്തിന് എത്തിയിരുന്നു. Jaihind News, Kannur.